ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ വിജയത്തെ തുടർന്ന് അന്നത്തെ K P C C president Shri K സുധാകരൻ്റെ അധ്യക്ഷതയിൽ തന്നെ രണ്ടു വട്ടം ബത്തേരിയിലെ പ്രത്യേക നേതൃയോഗം ചേർന്ന് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും ദീപാജിയും പ്രതിപക്ഷ നേതാവും എല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള ആലോചനാ യോഗങ്ങൾ ചേരുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ മിഷൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പ്രഖ്യാപിച്ചു. വാർഡ് കമ്മിറ്റികളെ ശാക്തീകരിച്ചു. അതേപോലെ തന്നെ മഹാത്മാ കുടുംബ സംഗമങ്ങൾ നടത്തി. അന്നത്തെ ഒരു ആലോചനയായിരുന്നു വാർഡ് കമ്മിറ്റികളുടെ ഭവന സന്ദർശനം. ഞങ്ങൾ കെ പി സി സിയുടെ പുതിയ ഒരു ടീം വന്നതിന് ശേഷം ഞങ്ങൾ എല്ലാ ജില്ലകളിലും സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള സമര സംഗമങ്ങൾ സംഘടിപ്പിച്ചു. സാധാരണഗതിയിലൊരു കെ പി സി സിയുടെ സ്വീകരണ പരിപാടി എന്നതിന് പകരം സമരസംഗമങ്ങൾ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കാർഷിക മേഖലയുടെ തകർച്ച, തീരദേശത്തെ പ്രശ്നങ്ങൾ, വന്യമൃഗശല്യം, അഴിമതി, അക്രമ രാഷ്ട്രീയം, അപ്പോൾ ആശാവർക്കർമാരുടെ സമരം, ഇതെല്ലാം ഹൈലൈറ്റ് ചെയ്തു. ഭവനങ്ങൾ സന്ദർശിച്ചു. കെ പി സി സി നിർദ്ദേശപ്രകാരം വാർഡ് കമ്മിറ്റികൾ പ്രവർത്തനത്തിനുള്ള ഫണ്ട് സമാഹരിച്ചു. വാർഡുകൾക്ക് തന്നെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. യു ഡി എഫിൽ വലിയ ചർച്ചയും തീരുമാനങ്ങളും ഉണ്ടായി. എല്ലാവരുടെയും കൂട്ടായ്മയിലാണ് ഈ വിജയം കൊയ്തെടുക്കാൻ വേണ്ടി സാധിച്ചത്. അതിന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി കേരളത്തോട് കാണിച്ച പ്രത്യേക താല്പര്യത്തിനും പിന്തുണയ്ക്കും ഞങ്ങൾ അങ്ങേയറ്റം നന്ദി പറയുകയാണ്. ഇന്ന് എ ഐ സി സി പ്രസിഡന്റിനെയും രാഹുൽജിയെയും കണ്ടു തന്നെ നന്ദി അറിയിക്കും. കെ സി വേണുഗോപാലിനും പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുകയാണ്. പ്രതിപക്ഷത്തിൻ്റെ കൂട്ടായ ഒരു വലിയ പരിശ്രമമാണ്. അസംബ്ലിക്കകത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ ശക്തമായിട്ടുള്ള, അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ എല്ലാം ശക്തമായ ഇടപെടൽ, പുറത്തും അതുപോലെ തന്നെ യു ഡി എഫ് കൺവീനർ, ഇവരെല്ലാവരുടെയും സജീവമായിട്ടുള്ള നേതൃത്വ പങ്കാളിത്തത്തിൽ അണികൾ നേടിത്തന്ന വിജയമാണ്, ജനങ്ങൾ സമ്മാനിച്ച വിജയമാണ്. സർക്കാരിൻ്റെ ഭരണ സംവിധാനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് അവർക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തൊരു കാലഘട്ടമായിരുന്നു. ഒന്നാമതായിട്ട് ഗവൺമെൻറ് വാർഡുകളെ വികൃതമാക്കി വെട്ടിമുറിക്കുന്നതിന് വേണ്ടിയാണ് നിയമസഭയിൽ ഞങ്ങൾ പ്രതിഷേധിച്ച് നിൽക്കുന്ന ഒരു ദിവസമാണ് പഞ്ചായത്ത് രാജ് നിയമത്തിലൊരു ഭേദഗതി പാസ്സാക്കിയെടുത്തത്. ഭേദഗതി എന്ന് അവതരിപ്പിച്ചപ്പോൾ അത് പാസ്സാക്കാനായിരുന്നില്ല, സബ്ജക്ട് കമ്മിറ്റി കേൾക്കാനായിരുന്നു അന്നത്തെ അജണ്ട. പക്ഷേ ഞങ്ങൾ സഹകരിക്കാത്ത, ഞങ്ങളൊരു പ്രതിഷേധം ഉയർത്തിയ, ആശാവർക്കർമാരുടെ സമരത്തിലൊരു പ്രതിഷേധമുയർത്തിയ സമയം നോക്കി അവർ ബില്ലിൻ്റെ അവതരണാനുമതി തേടിക്കൊണ്ട് ആരുടെയും ചർച്ചയില്ലാതെ ഭേദഗതിയില്ലാതെ ബില്ല് പാസ്സാക്കി. വാർഡുകൾ വെട്ടിമുറിച്ചു, അശാസ്ത്രീയമാക്കി. വോട്ടർ പട്ടിക ഒരുപാട് അനർഹരെ പട്ടികയിൽ ചേർത്തു. ഒരുപാട് ഇരട്ട വോട്ടുകളുണ്ടായിരുന്നു. കോഴിക്കോട് കോർപ്പറേഷനിലൊക്കെ നിരവധി ഇരട്ട വോട്ടുകളുണ്ടായിരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയിട്ടും വലിയ പരിഹാരമൊന്നും ഉണ്ടായില്ല. എങ്കിലും യു ഡി എഫ് സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾ ഒന്നൊന്നായിട്ട് അവതരിപ്പിച്ചു. അതിനിടയിലാണ് ശബരിമല വലിയ കൊള്ളയുണ്ടായത്, തീവട്ടിക്കൊള്ള, വലിയ മോഷണം. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ മോഷണമാണ് ശബരിമലയിൽ നടന്നത്. അത് ഹൈക്കോടതിയുടെ അതിശക്തമായ ഇടപെടലിനെ തുടർന്നാണ് അതിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ച് കുറേയെങ്കിലും മുന്നോട്ട് പോയത്. അപ്പം കള്ളന്മാർ കപ്പലിൽ തന്നെ എന്ന് ഒരുപക്ഷെ ആദ്യം പറഞ്ഞത് ഞങ്ങളായിരിക്കും. ഞാൻ തന്നെയാണ് പറഞ്ഞത്, കള്ളന്മാർ കപ്പലിൽ തന്നെ, കള്ളന്മാർ കപ്പലിൽ തന്നെയായിരുന്നു എന്ന് വ്യക്തമാണ്. അതിൽ കുറേ പേരെ പിടിച്ചിരിക്കുന്നു. പക്ഷേ കപ്പിത്താന്മാരിപ്പോഴും പിടിക്കപ്പെടാൻ ബാക്കിയാണ്. ഹൈക്കോടതി തന്നെ പറഞ്ഞു കൂടുതൽ ഉന്നതന്മാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന്. പക്ഷെ അവരെ പിടിക്കാൻ പോലീസിന് എന്തോ അവരുടെ കൈകൾ കെട്ടിയതുപോലെ തോന്നുകയാണ്. അപ്പോൾ ശബരിമല ഇഷ്യൂ വന്നപ്പോൾ തന്നെ ഞങ്ങൾ അതിശക്തമായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ആദ്യമേ തന്നെ പത്തനംതിട്ടയിലൊരു വിശ്വാസ സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. പിന്നീട് മുതിർന്ന നേതാക്കന്മാർ നാലുപേര്, കെ മുരളീധരൻ, അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ, കൊടിക്കുന്നിൽ സുരേഷ്, അവരുടെ നാലാളുടെ നേതൃത്വത്തിലുള്ള വലിയ ജാഥകൾ സംഘടിപ്പിച്ചു. അതിൻ്റെ സമാപനം യു ഡി എഫിൻ്റെ തലത്തിൽ തന്നെ വളരെ ശക്തമായ രൂപത്തിൽ പന്തളത്ത് വലിയ ജനപിന്തുണയോടെ ആ പരിപാടി നടത്തി. അതുപോലെ സെക്രട്ടേറിയറ്റിലേക്ക് കെ പി സി സിയുടെ ഒരു മാർച്ച് ഉണ്ടായിരുന്നു. അത് എ I C C general സെക്രട്ടറിമാരാണ് ആ പരിപാടിയിൽ സജീവമായിട്ട് പങ്കെടുത്ത്. അങ്ങനെ എല്ലാ നിലയിലും ശബരിമല വിഷയം ഉൾപ്പെടെ സർക്കാരിൻ്റെ കള്ളക്കളികൾ ഞങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. ശബരിമലയിലെ ഒരു വിഷയം ബാക്കി നിൽക്കുന്നു. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുന്ന സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കന്മാർക്കെതിരെ പാർട്ടി കമാ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അവർക്കൊരു ഷോക്കോസ് നോട്ടീസ് കൊടുത്തില്ല. അവരെ ശാസിക്കുന്ന ശാസിക്കുക എന്ന സി പി എമ്മിൻ്റെ സാധാരണഗതിയിൽ സ്വീകരിക്കുന്ന ഒരു അച്ചടക്ക നടപടിയുണ്ട്, അതെടുത്തിട്ടില്ല. തരം താഴ്ത്തുക എന്നൊരു നടപടിയുണ്ട്. ഇപ്പം ജില്ലാ കമ്മിറ്റി മെമ്പറാണെങ്കിൽ ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്താം. ഇവരെ ഉയർത്തുക എന്ന നടപടി മാത്രമാണ്. ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന, സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞത് കട്ടെടുത്തവരെ ഇപ്പോൾ രാഷ്ട്രീയ നേതൃത്വം പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. അതൊക്കെ ജനങ്ങൾ നന്നായിട്ട് വിലയിരുത്തി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധി ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഞങ്ങൾക്ക് അനുകൂലമായ വലിയ വിധി. കോഴിക്കോട് കോർപ്പറേഷനിൽ ഇന്നലെ എന്നെ ഡി സി സി പ്രസിഡന്റ് വിളിച്ചു. നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടിൻ്റെ പുറകിലാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുണ്ടെങ്കിൽ മൂന്ന് സീറ്റ് യു ഡി എഫ് ജയിക്കും, ജയിച്ച് നമുക്ക് ഭരണം കിട്ടുമായിരുന്നു. അപ്പോൾ അത്ര വലിയൊരു ജനവിധിയാണ്. ആ ജനവിധി ജനങ്ങളുടെ വികാരത്തിൻ്റെ ശക്തമായ പ്രകടനമാണ്. അതിന് ഞങ്ങൾ അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്തുന്നു. വിനയത്തോടെ ഇത് സ്വീകരിക്കുകയാണ്. ജനങ്ങളുടെ ദാസന്മാരായി ഞങ്ങൾ പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. ഇന്നലെ എൽ ഡി എഫിൻ്റെ ഒരു നേതാവ് എം എം മണി ജനങ്ങളെ പുച്ഛിച്ചു. അവർ നൽകിയ ഔദാര്യമാണ് സർക്കാർ നൽകിയ പണം, അല്ലെങ്കിൽ ആ പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ മാർക്സിസ്റ്റുകാരുടെ ഔദാര്യമാണെന്ന രൂപത്തിൽ സംസാരിച്ചു.
അത് ജനങ്ങളോടുള്ള വലിയ കടന്നുകയറ്റമാണ്, അവകാശമായിരുന്നു ജനങ്ങളുടേത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ തനി സ്വഭാവം ജനങ്ങൾക്ക് മനസ്സിലാക്കാനത് സഹായിച്ചു. അതിലുള്ള ശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
എം എം മണി തിരുത്തിയിട്ടുണ്ട്.
ആ തിരുത്താൻ അദ്ദേഹം നിർബന്ധിതമാണ്. ഇന്നലെ തന്നെ അദ്ദേഹത്തെ പാർട്ടി എന്ത് നടപടി സ്വീകരിക്കുക? എം എം മണി ഇത് ആദ്യമായിട്ടല്ലല്ലോ, എന്തും പറയാനുള്ള ലൈസൻസ് അദ്ദേഹത്തിനുണ്ടോ?
ഈ വിജയത്തിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കൾക്ക് വലിയ അഹങ്കാരമാണെന്നൊക്കെ ഡിവൈഎഫ്ഐ പറഞ്ഞിട്ടുണ്ട്. ഡിവൈഎഫ്ഐ ദേശീയ അധ്യക്ഷൻ എ എ റഹീം ഇന്നലെ ഡൽഹിയിൽ വെച്ചാണ് അത് പറഞ്ഞത്.
സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതായിരിക്കും. ആരാണ് മാധ്യമങ്ങളോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞത്? ഞങ്ങളല്ലല്ലോ. രാഷ്ട്രീയ എതിരാളികളെ പാർലമെൻറ്റ് ഇലക്ഷൻ സമയത്ത് കൊല്ലത്ത് പോയിട്ട് പ്രസംഗിച്ചത് എന്തായിരുന്നു? പ്രേമചന്ദ്രനെ കുറിച്ച് ഞങ്ങളായിരുന്നു. ഞങ്ങളാരെങ്കിലും അങ്ങനെ പറയുമോ? ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച് ഞങ്ങളാണോ? ഞങ്ങൾ കൂടുതൽ വിനയത്തോടെ, അത് പറയുമ്പോൾ ഞാൻ ഉമ്മൻചാണ്ടിയെ ഓർമ്മിക്കുകയാണ്, എ കെ ആന്റണിയെ ഓർമ്മിക്കുകയാണ്. കൂടുതൽ വിനയത്തോടെ പ്രവർത്തിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഈ ചോദ്യം വരുന്നതിന് മുമ്പ് പറഞ്ഞു. കൂടുതൽ വിനയത്തോടെ ഞങ്ങൾ പ്രവർത്തിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതിൽ ഞങ്ങൾ ജനങ്ങൾക്ക് ആ വാഗ്ദാനം ഒരിക്കൽ കൂടി നൽകുന്നു.
ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് സാമുദായിക നേതാക്കളൊക്കെ കോൺഗ്രസിനെതിരെ പ്രസ്താവന നടത്തുന്നത് നമ്മൾ കണ്ടാണ്. അപ്പോൾ അവർക്കുള്ളൊരു തിരിച്ചടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയ നയമായിരുന്നു. മുഖ്യമന്ത്രി ഡൽഹിയിൽ വന്നിട്ടല്ലേ ഹിന്ദു പത്രത്തെ ഇങ്ങോട്ട് വിളിച്ച്, അങ്ങോട്ട് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടതല്ലല്ലോ ഒരഭിമുഖം തരപ്പെടുത്തിയത്. അതിന് മറുപടിയുണ്ടോ? നിയമസഭയിൽ ഞാൻ തന്നെ ഒരു അടിയന്തര പ്രമേയം ചർച്ചയ്ക്ക് കൊണ്ടിരുന്നു കൊടുത്തിരുന്നു. അത് അവരുടെ അനുമതി തേടിക്കൊണ്ട് സംസാരിക്കാൻ പോലും അനുവദിച്ചില്ല. കാരണം അതിലെ ഫാക്റ്റ് വന്നാൽ പത്രങ്ങൾ തന്നെ അതിൻ്റെ വിശദീകരണം കൊടുത്തത് എന്താണ് വ്യക്തമല്ലേ? അപ്പം മാർക്സിസ്റ്റ് പാർട്ടി അവസരവാദപരമായിട്ട് വർഗീയത കളിക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് അവർക്ക് തന്നെ എതിരായിട്ട് വന്നു.
ഈ തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ വിജയം നമ്മൾ ഇടതുപക്ഷത്തിനെ വിമർശിക്കുന്നതിന് ഉപരിയായിട്ട് എങ്ങനെയാണൊരു ഏഹ്, വിലയിരുത്തുന്നത്?
ആ
ബി ജെ പിയെ തടഞ്ഞു നിർത്താൻ വേണ്ടി
അത് ഗൗരവത്തിൽ കാണേണ്ടതാണ്. കോൺഗ്രസ് ഇത് ഗൗരവത്തിൽ തന്നെ കണ്ടു. ബഹുമാനായ ശ്രീ കെ മുരളീധരൻ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ചുമതല ഏറ്റെടുത്ത് ദീർഘനാളത്തെ നല്ല പ്രവർത്തനങ്ങൾ നടത്തി നല്ല സ്ഥാനാർത്ഥികളെ, ആദ്യമേ ശബരിനാഥിനെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചത് കോൺഗ്രസ്സാണ്. അദ്ദേഹം നല്ല വോട്ടിന് ജയിച്ചു. തിരുവനന്തപുരത്ത് കോൺഗ്രസിന് പത്തുണ്ടായിരുന്നത് പത്തൊമ്പതിലേക്ക് വർദ്ധിപ്പിച്ചു. ഞങ്ങൾ സി പി എമ്മിൻ്റെ സീറ്റുകൾ നഷ്ടപ്പെട്ടു. അവർ തന്നെ ഉണ്ടാക്കിയ വർഗീയ വിഭജനത്തിൻ്റെതായ ഒരന്തരീക്ഷമുണ്ട്. അത് അവസാനം ഉപയോഗപ്പെടുത്തിയത് ഒരുപക്ഷെ ബി ജെ പി ആയിരിക്കും. ഞങ്ങളതിനെ ഗൗരവത്തിൽ തന്നെ കാണുന്നു.
ഈ പുതിയ
ഈ ശശി തരൂരിന്റെ പ്രസ്താവനകൾ എത്രത്തോളം ബി ജെ പിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്?
പിന്നെ അതെങ്ങനെ ഉണ്ടാവില്ല.
ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം കണ്ണൂരിലടക്കം വലിയ രീതിയിലുള്ള ആക്രമണ സംഭവങ്ങൾ
തരൂരിന്റെ കൊ
ആ
സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പം ഈ വിജയത്തെ ആക്രമണത്തിലൂടെ നേരിടാനുള്ള ഒരു ശൈലിയാണ്.
ഇപ്പോഴും ഉണ്ട്.
വടിവാൾ ഉയർത്തിപ്പിടിച്ചു.
എനിക്കിന്ന് വന്നിരിക്കുന്നത് എൻ്റെ നിയോജകമണ്ഡലത്തിൽ രണ്ട് വാർഡുകൾ സി പി എമ്മിൻ്റേത് യു ഡി എഫിന് കിട്ടി. അവിടെ പ്രവർത്തിച്ച ഒരു വ്യക്തിക്ക് കൊന്നുകളയുമെന്നുള്ള ഭീഷണി കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, വടിവാളുകളുമായി പ്രകടനം നടത്തുന്നത്.
പ്രകടനം നടത്തി. മമ്പറത്തുണ്ടായൊരു സംഭവം എല്ലാവരെയും ഞെട്ടിപ്പിച്ചതല്ലേ? ഒരു റിട്ടയർഡ് അധ്യാപകൻ, അദ്ദേഹം പോളിംഗ് ബൂത്തിൽ ഏജന്റായിട്ട് പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ കയറി മുഖംമൂടി മുഖംമൂടി ധരിച്ചവരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് നാട്ടുകാരൻ തന്നെയാണ്, സി പി എം ഗുണ്ടയാണ്. അദ്ദേഹത്തെ ക്രൂരമായിട്ട് ആക്രമിക്കുന്ന അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കേരളത്തിലെ ജനങ്ങൾ കേട്ടത്. അത് മുഖ്യമന്ത്രിയുടെ വീടിന് രണ്ട് കിലോമീറ്റർ ദൂരത്തിലായി സംഭവം നടന്നത്. സി പി എമ്മിൻ്റെ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം ഇപ്പോഴും അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ദിവസം നടന്ന അക്രമങ്ങൾ, സ്ഥാനാർത്ഥികൾക്കും ഏജന്റന്മാർക്കും പ്രവർത്തകർക്കും നേരെ നടന്ന അക്രമങ്ങൾ, അതുപോലെ അത് തുടരുകയാണ്. പരാജയത്തോടു കൂടി അവർ കൂടുതൽ പരിഭ്രാന്തതയോടെ അവർ ഈ അക്രമങ്ങൾ അഴിച്ചുവിടുകയാണ്.
ഈ പോലീസ് നടപടികളിൽ ആൾക്കൂട്ടാക്രമണമെന്നുള്ള രീതിയിൽ തള്ളിക്കളഞ്ഞ് ഈ സംരക്ഷിക്കാനുള്ള ഒരു നടപടി.
പോലീസ് ആക്ട് ചെയ്യുന്നില്ല, ഫലപ്രദമായിട്ട് കാഴ്ചക്കാരായിട്ട് നിൽക്കുകയാണ്. ബൂത്തുകളിൽ സ്ഥാനാർത്ഥിക്ക് അടി കിട്ടിയാൽ സ്ഥാനാർത്ഥിക്ക് അടി കിട്ടിയാൽ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ മൂന്ന് പേര് അടി കിട്ടിയവർ എന്നോട് പറഞ്ഞു. മൂന്ന് സ്ഥാനാർത്ഥികൾ പോലീസ് സാന്നിധ്യത്തിൽ അടി കിട്ടിയവർ പറഞ്ഞു. ഒരു ഒരു വനിതാ സ്ഥാനാർത്ഥി, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച വനിതാ സ്ഥാനാർത്ഥി സജിത മോഹനൻ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അടി കിട്ടിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.